OET എക്സാമിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. തുടർച്ചയായിട്ട് നിങ്ങൾ വീഡിയോകൾ കാണുക. ഇതിനു മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ അതിൽ നിന്നെല്ലാം തന്നെ നിങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണെന്നും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസിൻ്റെ ആ ഒരു മോഡുലേഷൻ എന്താണെന്നുള്ളതും കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. OET റൈറ്റിങ്ങിലെ രണ്ട് ലെറ്റേഴ്സ് ഇന്ന് നമുക്ക് അധികം കണ്ടന്റ് ഇല്ലായിരുന്നു. അതുപോലെ തന്നെ OET സ്പീക്കിങ്ങിലേക്ക് നമുക്ക് വരുമ്പോൾ കൂടുതലായിട്ടും മദർ ആൻഡ് ചൈൽഡും അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് പോസ്റ്റ് ഓപ്പറേറ്റീവ് എന്നുള്ള ഒരു ഐഡിയയുമായിട്ടുള്ള ക്ലൂ കാർഡായിരുന്നു. Hi viewers, welcome back to another video of Tincy's Academy. പിന്നെ എല്ലാവരും OETക്ക് ചോദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഫോം ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താണെന്നറിയാനായിട്ട് വെയിറ്റിംഗ് ആണെന്നറിയാം. അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് അതിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് പതിവ് പോലെ തന്നെ മൂന്ന് സെറ്റാണ് റീഡിങ്ങിന് വന്നിരിക്കുന്നത്. സോ അതിൻ്റെ ഫസ്റ്റ് സെറ്റ് നമുക്ക് വന്നിരിക്കുന്നത് എക്സീമയാണ്. സോ എക്സീമ എന്നുള്ള ടൈപ്പിനകത്ത് എന്തൊക്കെ കണ്ടന്റുകളാണ് അവർ ഓരോ പാരഗ്രാഫുകളായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. സോ നമുക്കിവിടെ ടെക്സ്റ്റ് എയിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ പറഞ്ഞിരിക്കുന്ന ടൈപ്സ് ഓഫ് എക്സീമ, ഏതൊക്കെ തരത്തിലുള്ള എക്സീമ എന്നുള്ളതാണ് നമ്മളോട് പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അക്ടോപിക് ഉണ്ട്, അതുപോലെ തന്നെ കോണ്ടാക്ട് വെരിക്കോസ് എക്സീമ. സോ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മളോട് എടുത്തെടുത്ത് പറഞ്ഞു പോകുന്നുണ്ട്. Moving to the next one, അതായത് നെക്സ്റ്റ് ടെക്സ്റ്റ് ബിയിലേക്ക് നമുക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സിനെ കുറിച്ചാണ് കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. മൂവിങ് ടു the text സിയിലേക്ക് നമുക്ക് വരുമ്പോൾ ഒരു ടേബിൾ ഫോർമാറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സോ ടേബിൾ ഫോർമാറ്റിനകത്ത് സോൺസ് ഏതൊക്കെയാണ്, മൂന്ന് സോണുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. സിവിയറിറ്റി ബേസിലാണത് കൊണ്ടുവന്നിരിക്കുന്നത്. സോ ലാസ്റ്റ് പാരഗ്രാഫിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ മാനേജ്മെൻറ്റിനെ കുറിച്ചാണ്, ആഫ്റ്റർ കെയർ എങ്ങനെ കൊടുക്കണം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. സോ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് കൃത്യമായി വിശ്വസിക്കുന്നു. So moving to C1 and C2ലേക്ക് നമ്മൾ കടക്കുമ്പോൾ C1 നമ്മളോട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് കൊളസ്ട്രോൾ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. C2ലേക്ക് നമ്മൾ കടക്കുമ്പോൾ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം റിസർച്ച് മെറ്റീരിയൽ ആയിരുന്നെന്നാണ് പറഞ്ഞത്. സോ ഇപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മോസ്റ്റ് ഓഫ് the students നമ്മൾ വിളിക്കുമ്പോൾ നമ്മളോട് പറയാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, മാം എനിക്ക് വീട്ടിലിരുന്ന്, പ്രത്യേകിച്ച് പാട്ട് വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ എനിക്ക് സ്കോർ കിട്ടുന്നുണ്ട്, പക്ഷേ എക്സാമിന് പോകുന്ന സമയത്ത് എനിക്ക് കിട്ടുന്നില്ല. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സോ മെറ്റീരിയൽസ് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. ലാസ്റ്റ് 6 മന്ത് നിങ്ങൾ അല്ലെങ്കിൽ അതിന് മുമ്പ് എക്സാം എഴുതിയവർ ഇപ്പോൾ ഒരു 6 മന്തിന് ശേഷം എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഡിഫറൻസ് കാണാനായിട്ട് പറ്റും. അപ്പം മെറ്റീരിയൽസ് നമ്മൾ ചെയ്യുമ്പോൾ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വേണം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നമ്മളിവിടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിനാണ് സ്റ്റുഡൻസ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെൻറ്റൻസ് കൺസ്ട്രക്ഷൻ മുതൽ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം ഉൾക്കൊള്ളുന്ന മെറ്റീരിയൽ ആയിരിക്കണം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് റിപ്പീറ്റേഴ്സിൻ്റെ ഇടയിലുള്ള പ്രോബ്ലം എന്ന് പറയുന്നത്, പലപ്പോഴും ഇവർക്ക് കൃത്യമായിട്ട് ലൊക്കേഷൻ അറിയാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ അതേ മെറ്റീരിയൽ തന്നെയാണ് വീണ്ടും പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്ത് കിട്ടുന്നില്ല, നിങ്ങളുടെ ആ സെർച്ച് ചെയ്യാനുള്ള എബിലിറ്റി അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും മെറ്റീരിയൽസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വരുന്ന മെറ്റീരിയൽസിനകത്ത് നമുക്ക് ഒന്നിൽ കൂടുതൽ ഐഡിയാസ് ഒരുപാട് പാരഗ്രാഫിനകത്ത് കൊണ്ടുവരാറുണ്ടല്ലേ.
അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ പാരാഫ്രൈസിങ് എന്ന് പറയുന്ന ഒരു കാര്യം വളരെ കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം അത്തരം ക്രൈറ്റീരിയ ഒക്കെ മെറ്റ് ചെയ്തിട്ടുള്ള സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വേണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ കോഴ്സുകൾ എടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, അത്തരം ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് വെച്ചിട്ടാണോ നിങ്ങൾക്ക് അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന്. നമ്മുടെ സെക്കൻഡ് സെറ്റിലേക്ക് കിടക്കാം. സോ സെക്കൻഡ് സെറ്റ് നമുക്കിവിടെ ചോദിച്ചിരിക്കുന്നത് നോസ് ബ്ലീഡിംഗ് ആണ്. നമുക്ക് ഓൾറെഡി മുമ്പേ ചോദിച്ചിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് നോസ് ബ്ലീഡിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത് ടെക്സ്റ്റ് എയിൽ നമുക്ക് കണ്ടന്റുകൾ കൊണ്ടുവന്നിരിക്കുന്നത് സിംറ്റംസ്, അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്. ഒന്ന് നോസ് ബ്ലീഡിംഗ് എന്താണ്, പിന്നെ അതിൻ്റെ സിംറ്റംസ് ഏതൊക്കെയാണ്. ഈ ഒരു കാര്യമാണ് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ടെക്സ്റ്റ് എയിൽ നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. മൂവിങ് ടു ടെക്സ്റ്റ് ബിയിലേക്ക് നമുക്ക് വരുമ്പോൾ നമുക്കിവിടെ കൊണ്ടുവന്നിരിക്കുന്ന how to manage in children. So ചിൽഡ്രനിൽ നമ്മളിതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളൊരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് ആ പാസേജ് നമുക്ക് മുന്നോട്ട് പോകുന്നത്. മൂവിങ് ടു ടെക്സ്റ്റ്, നമുക്ക് അടുത്ത ഒരു ടെക്സ്റ്റിലേക്ക് കിടക്കുമ്പോൾ അല്ലെങ്കിൽ ടെക്സ്റ്റ് ഡിയിലേക്ക് നമുക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും എടുത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കോട്ടറൈസേഷൻ മെത്തേഡിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സോ നമുക്കറിയാലോ ഓൾറെഡി എപ്പിസ്റ്റാക്സിസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു മാനേജ്മെൻ്റ് ആണതല്ലേ. സോ അപ്പം അതുമായി ബന്ധപ്പെട്ട് ആ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് ആ പാരഗ്രാഫിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇവിടെ C1 നമുക്ക് സി പാർട്ടിലപ്പം നമുക്ക് ചോദിച്ചിരിക്കുന്ന ആസ്മ ആണ്, അതല്ലെങ്കിൽ ആസ്മ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിരുന്നു നമുക്ക് പാർട്ട് സിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് സെറ്റ് ഓഫ് എക്സ്ട്രാക്ട് അല്ലെങ്കിൽ സെക്കൻഡ് സെറ്റ് ഓഫ് റീഡിങ്ങിൻ്റെ സെറ്റ് നമ്പർ 2 എന്ന് പറയുന്നത്. സോ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്ക് സെറ്റ് നമ്പർ 3യിലേക്ക് കിടക്കാം. സോ സെറ്റ് നമ്പർ 3യിലേക്ക് നമുക്ക് വരുമ്പോൾ ഇന്ന് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ബെൽസ് പാൾസിയാണ്. സോ ബെൽസ് പാൾസിക്കകത്ത് നമ്മളോട് കൃത്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഫസ്റ്റ് ആ ബെൽസ് പാൾസി എന്താണ് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. Moving to the next idea എന്ന് പറയുന്നത് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് ടെക്സ്റ്റ് എയിൽ നമ്മളോട് കൊണ്ടുവന്നിട്ടുണ്ട്. സോ അനദർ വൺ നമുക്ക് അടുത്തത് നമുക്ക് കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് ഏതൊക്കെ ഡയഗ്നോസ്റ്റിക് വാലുവേഷൻസ് ചെയ്യണം. തുടർന്ന് അടുത്ത ഒരു പാരാഗ്രാഫിന് നമുക്ക് ടേബിൾ ഫോർമാറ്റാണ്, അതിനകത്ത് നമുക്ക് വ്യക്തമായിട്ട് ട്രീറ്റ്മെൻറ്റുകൾ ഏതൊക്കെയാണ്, ഫാർമക്കോളജിക്കൽ മാനേജ്മെൻറ്റ് ഏതൊക്കെയാണെന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. The last പാരാഗ്രാഫിൽ ഇതിന് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടായാൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊസീജിയർ എന്താണെന്നുള്ളൊരു കാര്യവും അതുമായിട്ട് ചുറ്റിപ്പറ്റിയുമാണ് അല്ലെങ്കിൽ അത്തരം അതിനെക്കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷനുമാണ് നമുക്ക് ടെക്സ്റ്റ് ഡിയിൽ നമുക്ക് മുന്നോട്ട് പോകുന്നത്. സോ ഇതായിരുന്നു 3 സെറ്റ് ഓഫ് റീഡിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ റീഡിങ്ങിൽ പലരും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസിനോട് ചോദിച്ചപ്പോൾ എല്ലാവർക്കും തന്നെ വന്നിരിക്കുന്ന കോമണസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് attitude and opinion type of question എന്ന് പറയുന്നത്. അപ്പം റീഡിങ് നമ്മൾ എടുക്കുമ്പോഴേ എപ്പോഴും പ്രത്യേകിച്ച് പാർട്ട് സിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്ക് കുറച്ച് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത്തരം ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിൽ എന്ന് നിങ്ങൾ മാസ്റ്ററിങ് ആവാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് റീഡിംഗ് പാർട്ട് സിയിൽ എപ്പോഴും ചോദിക്കുന്ന എല്ലാ എക്സാമുകൾക്ക് എടുത്താലും ഉള്ളതാണ് റൈറ്ററുടെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒപ്പീനിയൻ ചോദിക്കുക എന്നുള്ളൊരു കാര്യം. അത് റൈറ്ററുടെ തന്നെ ആയിക്കൊള്ളുന്നില്ല, മിസ്റ്റർ എക്സിൻ്റെയോ വൈയുടെയോ ആരുടെയെങ്കിലും ആറ്റിറ്റ്യൂഡോ ഒപ്പീനിയനോ എപ്പോഴും നമുക്ക് ചോദിക്കാറുണ്ട്. അപ്പം ഇത്തരം റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ എപ്പോഴും മാസ്റ്ററിങ് ആയിട്ട് വെക്കണം എന്നുള്ളതാണ്. അപ്പം എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇത്തരം ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മളതിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് സോ 3 ടെക്നിക്കുകൾ അല്ലെങ്കിൽ 3 സ്റ്റെപ്പുകളാണുള്ളത്. ഞാൻ എപ്പോഴും സ്റ്റുഡൻസിനോട് നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, 3 സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ നമുക്കിതിനെ അപ്രോച്ച് ചെയ്യാമെന്നുള്ളൊരു കാര്യം. സോ അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
അതോടൊപ്പം തന്നെ ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ മാത്രമല്ല സി പാർട്ടിൽ നമുക്ക് വരുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് അതിനനുസരിച്ച് വേണം അപ്രോച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റീഡിങ് പ്രത്യേകിച്ചും വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് കണ്ടുപിടിക്കുകയും അതിനനുസരിച്ചുള്ള അപ്രോച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന മെറ്റീരിയലിനകത്ത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. So practice makes a man perfect എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ നമുക്ക് സെക്കൻഡ് മൊഡ്യൂളിലേക്ക് കടക്കാം. സോ സെക്കൻഡ് മൊഡ്യൂൾ നമുക്കിന്ന് വന്നിരിക്കുന്നത് റൈറ്റിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ റൈറ്റിങ്ങിലേക്ക് നമ്മൾ പോകുമ്പോൾ ഫസ്റ്റ് സെറ്റ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നോൺ കേസ് ആണ്. നമുക്കിവിടെ പേഷ്യൻറ്റ് GPക്കാണ് ലെറ്റർ എഴുതാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോ ഇപ്പോൾ ഇവിടെ നമുക്ക് പേഷ്യൻ്റെ പേര് മിസ്റ്റർ ബ്രൂക്ക് എന്നുള്ളതാണ്. സോ നമുക്കിവിടെ മെഡിക്കൽ ഹിസ്റ്ററി ആയിട്ട് പേഷ്യൻറ്റിന് ഓൾറെഡി പ്രോസ്റ്റേറ്റ് ക്യാൻസർ അറിയാവുന്ന പേഷ്യൻ്റ്, ഓൾറെഡി ഉള്ള പേഷ്യൻ്റാണ്. സോ ഇപ്പോൾ ഇവിടെ നമ്മൾ പ്രസൻറ്റ് ഇപ്പോൾ പേഷ്യൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് പേഷ്യൻ്റ് എന്താണ്, ലോസ് ഓഫ് അപ്പിറ്റൈറ്റ് ആണ്, ടയേർഡാണ്, വീക്ക്നെസ് ഉണ്ട്. അപ്പം അത് നോട്ട് ചെയ്തിരിക്കുന്നത് പേഷ്യൻ്റെ ഡോക്ടറാണ് നോട്ട് ചെയ്തിരിക്കുന്നത്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിനെ എമർജൻസിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സോ അതോടൊപ്പം പേഷ്യൻറ്റിനെ നമ്മൾ എമർജൻസി കെയർ കൊടുത്ത് പേഷ്യൻറ്റിനെ നമ്മളവിടെ അഡ്മിറ്റ് ആക്കുവാണ് ഹോസ്പിറ്റലിൽ. ഇനീഷ്യൽ മാനേജ്മെൻ്റ് ആയിട്ട് നമ്മൾ മോർഫിൻ 10 mg 4 times എഴുതിയിട്ടുണ്ട്. ന്യൂട്രീഷണൽ മാനേജ്മെൻറ്റ് നമ്മൾ ഫോർട്ടിഫൈഡ് ഡ്രിങ്ക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എമർജൻസി കെയറിനെ കുറിച്ചും നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ നമുക്കിവിടെ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തപ്പോഴേ എക്സ്റേയും MRIയുമാണ് നമ്മൾ ചെയ്തത്. സോ അപ്പോൾ അതിനകത്ത് കണ്ടൊരു കാര്യം എന്ന് പറയുന്നത് ഓൾറെഡി നമുക്കിവിടെ ഡോക്ടറിന് ഒരു ചെറിയൊരു സസ്പെക്റ്റ് നമുക്ക് കാണിക്കുന്നുണ്ട്, ഒരു ഡൗട്ട് കാണിക്കുന്നുണ്ട് മെറ്റാസ്റ്റാസിസ് ആയോ എന്നുള്ളൊരു കാര്യം. സോ അപ്പോൾ അങ്ങനെ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു, എക്സ്റേയും MRIയുമാണ് ചെയ്തത്. സോ അതിനകത്ത് റിവീൽഡ് ചെയ്ത കാര്യം മെറ്റാസ്റ്റാസിസ് തന്നെയാണ്. സോ അത് ലംബാർ സ്പൈനിലോട്ടും ലങ്ങിലോട്ടുമാണ് സ്പ്രെഡ് ആയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പേഷ്യൻറ്റിനോടും ബൈസ്റ്റാൻഡറോടും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അത് കഴിഞ്ഞ് എൻഡ് ഓഫ് ലൈഫ് കെയറിൻ്റെ കാര്യമാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം റിസസിറ്റേഷൻ കെയറിൻ്റെ കാര്യമൊക്കെ നമ്മളെടുത്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് ഇപ്പോൾ നമുക്ക് വേണ്ട കാര്യമെന്ന് പറയുന്നത്, സോ കുറച്ചും കൂടെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പേഷ്യൻറ്റ് ഫാമിലിയോട് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പേഷ്യൻറ്റിൻ്റെ GPക്ക് ലെറ്റർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ കണ്ടിന്യൂഡ് കെയറിന് വേണ്ടിയിട്ടും മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടും. ഇതായിരുന്നു ആദ്യത്തെ ലെറ്റർ നമ്മളോട് ആവശ്യപ്പെടുന്നത്. സോ ഇതിൻ്റെ ഒരു കണ്ടൻറ്റ് നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. Moving to the second. So second നമുക്ക് വരുമ്പോൾ സെക്കൻഡ് ലെറ്ററിനകത്ത് നമ്മളോട് ഇവിടെ പറയുന്നത് നമുക്കിവിടെ ലെറ്റർ എഴുതാനായിട്ട് നോൺ കേസ് തന്നെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. സോ ഈ നോൺ കേസിനകത്ത് നമുക്ക് ലെറ്റർ എഴുതുന്നത് പേഷ്യൻറ്റ് യൂഷ്വൽ GP എന്നാണ് കൊടുത്തിരിക്കുന്നത്. സോ നഴ്സ് പ്രാക്ടീസ് ആണ്. സോ അപ്പോൾ ഇവിടെ നമുക്ക് ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് തന്നെയാണ് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെയും നോൺ കേസായിട്ട് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത് പ്രഷർ അൾസറാണ്. സോ അതിന് ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പോയി കണ്ടു. സോ ഇവിടെ നമുക്ക് വൂണ്ടൊക്കെ ഹീൽ ആവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ നേഴ്സാണ്, വൂണ്ട് ഹീൽ ആവുന്നുണ്ടെന്നൊരു കാര്യമൊക്കെ നമ്മളിവിടെ കൃത്യമായിട്ട് കണ്ടു. പ്രസൻ്റ്ലി ഇപ്പോഴത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് പേഷ്യൻറ്റിന് റാഷസ് ഉണ്ട്. സോ അപ്പർ ചെസ്റ്റിൽ, ബാക്കിൽ, അതുപോലെ തന്നെ വ്രിസ്റ്റിലാണ് നമുക്കിവിടെ റാഷസ് ഉള്ളത്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ പേഷ്യൻ്റ് സെൽഫായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും അവിടെ ക്യൂർ ആവുന്നില്ല. ഓയിൻമെൻ്റ് എല്ലാം എടുത്തിട്ടുണ്ട്, പക്ഷേ ക്യൂർ ആവുന്നില്ല. പേഷ്യൻറ്റിനോട് നമ്മൾ ഈ ഒരു കാര്യം സംസാരിച്ചപ്പോൾ പേഷ്യൻ്റ് റിലക്റ്റൻ്റ് ആണ് GPയെ കാണുന്നതിനായിട്ട്.
അപ്പം ഇന്ന് നമ്മൾ വീണ്ടും ചെന്ന് കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മൾ മോണിറ്റർ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് റാഷസ് സീവിയർ ആയിട്ടുണ്ട്. സോ ബിക്കം സീവിയർ ആയിട്ടുണ്ട്. സോ ഇതിൻ്റെ സീവിയറിറ്റി കൂടിയതുകൊണ്ട് തന്നെ നമ്മൾ പേഷ്യൻറ്റിനോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ പേഷ്യൻ്റ് ഇപ്പോൾ റെഡിയാണ് GPയെ കാണുന്നതിനായിട്ട്. അപ്പം നമ്മൾ GPക്ക് ലെറ്റർ എഴുതാൻ, യൂഷ്വൽ GPക്ക് ലെറ്റർ എഴുതാനാണ് പറയുന്നത്, പ്രോപ്പർ ഡയഗ്നോസിസിന് വേണ്ടിയിട്ടും ഫെർദർ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടും. ഇതായിരുന്നു രണ്ടാമത്തെ ലെറ്റർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് കണ്ടന്റ് ഒന്നും നമുക്ക് ഇന്നത്തെ ലെറ്ററിനകത്ത് എഴുതാനുണ്ടായിരുന്നില്ല. കമ്പാരിറ്റീവ്ലി നമുക്ക് അധികം കുഴപ്പമില്ലാത്തൊരു ലെറ്റർ ആയിരുന്നു. സോ ഇനി നമുക്ക് നെക്സ്റ്റ് അടുത്തൊരു മൊഡ്യൂൾ എന്ന് പറയുന്നത് സ്പീക്കിംഗ് ആണ്. അപ്പോൾ സ്പീക്കിങ്ങിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഫോം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. സോ ഇവിടെ സ്പീക്കിങ്ങിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ക്ലൂ കാർഡ് നമ്മളോട് പറയുന്നത് മദർ ആൻഡ് ചൈൽഡ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. സോ മദർ ആൻഡ് ചൈൽഡിൽ ഇവിടെ നമുക്ക് ഫിസിക്കലി നമുക്ക് പ്രസൻറ്റ് അല്ല. സോ 7 year old boy ആണ്, സർജറി കഴിഞ്ഞിട്ടുണ്ട്. സോ പ്രൊസീജിയർ കഴിഞ്ഞിരിക്കുന്നത് ഇയർ ഡ്രമ്മിനാണ് പ്രൊസീജിയർ കഴിഞ്ഞിരിക്കുന്നത്. ഒബിവിയസ്ലി മദർ ഒത്തിരി കൺസേൺഡ് ആണ്. സോ അപ്പോൾ ഇവിടെ നമുക്ക് ഈ ആഫ്റ്റർ കെയറിനെ കുറിച്ചൊക്കെ മദർ ഒത്തിരി കൺസേൺഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആഫ്റ്റർ കെയറിനെ കുറിച്ച് പേഷ്യൻ്റെ മദറിന് പറഞ്ഞു കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ മദർ ചോദിക്കുന്നുണ്ട് ബാത്തിങ്ങിനെ കുറിച്ചും സ്കൂളിൽ എപ്പോൾ വിടാം എന്നുള്ള കാര്യങ്ങളൊക്കെ മദർ ഇവിടെ ചോദിക്കുന്നുണ്ട്. സോ അപ്പം അവരുടെ കൺസേൺസ് എല്ലാം തന്നെ വളരെ ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ ചെയ്യാനുമാണ് നമ്മളോട് ആദ്യത്തെ ഒരു ക്ലൂ കാർഡ് ആവശ്യപ്പെടുന്നത്. എന്നാൽ നമുക്ക് മൂവിങ് ടു the second വണ്ണിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാമത്തേൽ നമുക്ക് ചോദിക്കുന്നത് അല്ലെങ്കിൽ സെറ്റിങ്സ് നമുക്ക് തന്നിരിക്കുന്നത് ഹോസ്പിറ്റൽ വാർഡാണ്. സോ ഇവിടെ ഹോസ്പിറ്റൽ വാർഡിനകത്ത് പേഷ്യൻറ്റിന് നമുക്ക് 70 year old പേഷ്യൻ്റാണ്, സ്ട്രോക്കാണ് പേഷ്യൻറ്റിന്. പേഷ്യൻ്റ് 2 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്ന പേഷ്യൻ്റാണ്. സോ പേഷ്യൻ്റ് ഒത്തിരി കൺസേൺഡ് ആണ് ആഫ്റ്റർ കെയറിനെ കുറിച്ച്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കൃത്യമായിട്ട് ആഫ്റ്റർ കെയറിനെ കുറിച്ചും അതുപോലെ തന്നെ പേഷ്യൻറ്റിന് ഇവിടെ നമുക്ക് എന്ത് ആവശ്യകതയുണ്ട്, ഒക്യുപ്പേഷണൽ ആൻഡ് സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ ആവശ്യകതയുണ്ട്. സോ അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചുമൊക്കെ വ്യക്തമാക്കി കൊടുക്കുവാനാണ് കാർഡ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. Moving to the third card. So third കാർഡിലേക്ക് നമുക്ക് വരുമ്പോൾ പ്ലാസ്റ്റർ കാസ്റ്റ് ആണ് നമുക്ക് ടോപ്പിക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സോ 4 year old ചൈൽഡാണ്, മദർ ആൻഡ് child തന്നെയാണ് ഈ ഒരു റോൾ പ്ലേ കാർഡ് നമുക്ക് പോകുന്നത്. സോ ഇവിടെയും നമുക്ക് ആഫ്റ്റർ കെയറിനെ കുറിച്ചാണ് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ളത്. ഫോളോ അപ്പിനെ കുറിച്ചും അതുപോലെ തന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചുമാണ് റോൾ പ്ലേ കാർഡ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. So moving to the next set. So another set role play card നമ്മളോട് പറയുന്നത് മദർ ആൻഡ് ചൈൽഡ് തന്നെയാണ് നമുക്ക് റോൾ പ്ലേ കാർഡ് വരുന്നത്. സോ ഇപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെയും ചൈൽഡ് ഫിസിക്കലി നമുക്ക് പ്രസൻ്റ് അല്ല. പേഷ്യൻറ്റിന് നമുക്കിവിടെ അബ്ഡോമിനൽ പെയിൻ ആണ് കംപ്ലൈൻ്റ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യുവാനാണ് കാർഡ് നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നത്. Moving to the next one, paediatric surgical വാർഡാണ്. ഇവിടെയും മദർ ആൻഡ് ചൈൽഡ്. അപ്പോൾ ഇന്ന് കൂടുതലായിട്ടും വന്നിരിക്കുന്നത് മദർ ആൻഡ് ചൈൽഡ് എന്നുള്ള ആ ഒരു സെക്ഷനിലേക്കാണ് കൂടുതലായിട്ടും റോൾ പ്ലേ കാർഡുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മദർ ആൻഡ് ചൈൽഡ് തന്നെയാണ് ഇവിടെയും നമുക്ക് വന്നിരിക്കുന്നത്. സോ ഇവിടെ നമുക്ക് പ്രോബ്ലം എന്ന് പറയുന്നത് സണ്ണിന് സർജറി കഴിഞ്ഞിരിക്കുകയാണ്. അഡിനോഡക്ടമിയാണ് സർജറി കഴിഞ്ഞിരിക്കുന്നത്. ഒബിയസ്ലി മദർ കൺസേൺഡ് ആണ്. വളരെ ടാക്ട്ഫുള്ളി നമുക്ക് എന്ത് ചെയ്യണം, മദറിനെ നമ്മൾ എന്ത് ചെയ്യണം, സോ റീഅഷുറൻസ് എല്ലാം കൊടുത്ത് അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനെല്ലാം കൃത്യമായിട്ട് ആൻസർ എല്ലാം കൊടുത്ത് ആവശ്യത്തിന് റീഅഷുറൻസ് ഒക്കെ കൊടുക്കാനാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. Moving to the last one, നമുക്കിവിടെ സെറ്റിങ്സ് എന്ന് പറയുന്ന സിറ്റി ക്ലിനിക്കാണ് നമുക്ക് തന്നിരിക്കുന്നത്.
Patient ഇവിടെ HbA1c report collect ചെയ്യുന്നതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ പേഷ്യൻറ്റിന് ഇവിടെ HbA1c report കുറച്ച് ഹൈ ആയിട്ട് കാണിക്കുന്നുണ്ട്. പേഷ്യൻ്റ് ഒബ്വിയസ്ലി ഇവിടെ കൺസേൺഡ് ആയിരിക്കും അല്ലേ? സോ റിപ്പോർട്ട് ഹൈ ആയിട്ട് കാണിക്കുമ്പോൾ സോ അപ്പോൾ അതിനോടനുബന്ധിച്ച് പേഷ്യൻറ്റിന് നമുക്ക് കൃത്യമായിട്ട് ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുക്കാനാണ് പറയുന്നത്. സോ അപ്പോൾ അതിനകത്ത് ഷുഗർ കൺട്രോൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചും ഡയറ്റിനെ കുറിച്ചുമൊക്കെ എടുത്ത് പറയാനായിട്ട് പറയുന്നുണ്ട്. Next one, post cataract surgery after care എന്നുള്ളതാണ് ലാസ്റ്റത്തെ നമുക്ക് വന്നിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത്. പേഷ്യൻറ്റിന് കാറ്ററാക്ട് സർജറി കഴിഞ്ഞിരിക്കുന്നു. പേഷ്യൻറ്റിന് ആഫ്റ്റർ കെയറിനെ കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക, റീഅഷുറൻസ്, ഫോളോ അപ്പ്. സോ ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് പോസ്റ്റ് ഓപ്പ് കാർഡുകളും അതോടൊപ്പം തന്നെ മദർ ആൻഡ് ചൈൽഡ് കാർഡുകളുമാണ് കൂടുതലായിട്ടും നമുക്ക് ഈ പ്രാവശ്യം എക്സാമിന് സ്പീക്കിങ്ങിന് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്പീക്കിംഗ് ആൻഡ് റൈറ്റിംഗ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും നമ്മൾ ആക്റ്റീവായിട്ട് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന രണ്ട് മൊഡ്യൂളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റൈറ്റിംഗ് ആൻഡ് സ്പീക്കിങ്ങിന് സ്റ്റുഡൻസിന് വളരെ കുറച്ച് സ്റ്റുഡൻസിന് മാത്രമാണ് ഒരു ചെറിയ പ്രോബ്ലം നമ്മൾ കാണാറുള്ളൂ. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഗ്രൂപ്പ് ക്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൂടാതെ തന്നെ ഗ്രൂപ്പ് ക്ലാസ്സുകളും കൂടെയാണ് അത്തരം സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. സോ അപ്പോൾ അവർക്ക് ഓരോ ദിവസം ഓരോ എക്സ്പേർട്ടായിട്ടുള്ള ട്രെയിനേഴ്സ് ക്ലാസ്സുകൾ എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും വ്യൂ പോയിന്റ് അല്ലെങ്കിൽ ഓരോ റോൾ പ്ലേ കാർഡിനെയോ ലെറ്ററിനെയോ എങ്ങനെയാണ് ഓരോ എക്സ്പേർട്ടായിട്ടുള്ള ട്രെയിനേഴ്സ് കാണുന്നതെന്നും അതിനനുസരിച്ച് ഓർഗനൈസേഷൻ കൊണ്ടുവരുന്നതെന്നും കൃത്യമായിട്ട് അവർക്ക് അറിയാനായിട്ട് സാധിക്കും. റീഡിങ്ങും ലിസണിങ്ങിലേക്ക് നമ്മൾ വരുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ റീഡിങ്ങും ലിസണിങ്ങിന് നമുക്കൊരു ഇൻറ്റൻസീവ് ട്രെയിനിങ് ആണ് നമുക്ക് ആവശ്യം. അതും ഒരു റൈറ്റ് വേയിലൂടെ ആയിരിക്കണം നമ്മൾ പോകേണ്ടത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ലെവലിൽ നിന്നുകൊണ്ട് നമുക്ക് പറഞ്ഞു തരാൻ കഴിയുന്ന ഒരു ട്രെയിനറെയാണ് നമ്മൾ എന്നും സെലക്ട് ചെയ്യേണ്ടത്. സോ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ റീഡിങ്ങും ലിസണിങ്ങിനും ഒരു ട്രെയിനർക്ക് റൈറ്റ് വേയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു ട്രെയിനർക്ക് 70% നിങ്ങൾക്ക് റീഡിങ് ലിസണിങ്ങിൻ്റെ ടിപ്പുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കോറിനെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റീഡിങ് ലിസണിങ്ങിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് അസസ് ചെയ്യുക. അതായത് നിങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കോർ കൂടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. സോ നിങ്ങളൊരു 3 വീക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു, നിങ്ങളുടെ സ്കോർ അവിടെ കൂടുന്നില്ല എങ്കിൽ ഡെഫിനറ്റ്ലി ആ അപ്രോച്ചിൽ എന്തോ ഒരു ചേഞ്ചസ് ആവശ്യപ്പെടുക, അല്ലെങ്കിൽ ഒരു അപ്ഡേഷൻ അല്ലെങ്കിൽ ഒരു ചേഞ്ച് വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കുക. സോ അല്ലെങ്കിൽ ഞാനൊരു റൈറ്റ് വേയിലൂടെയാണോ എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് അസസ് ചെയ്യുക. സോ നമുക്ക് എപ്പോഴും വേണ്ടത് എന്താണ്? സോ ആദ്യം നമുക്ക് വരുന്ന ഒരു സ്കോറാണ് അവരെപ്പോഴും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നത്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഒന്ന് ജസ്റ്റ് എഴുതി നോക്കട്ടെ എന്ന് വിചാരിച്ച് എഴുതാതെ കൃത്യമായിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം എക്സാമിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമുക്കിവിടെ ഫോർത്ത് മൊഡ്യൂള് ലിസണിങ് എന്താണെന്ന് ക്വസ്റ്റ്യൻസ് ഫോം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. സോ ഫസ്റ്റ് സെറ്റിലേക്ക് നമുക്ക് വരുമ്പോൾ എക്സ്ട്രാക്ട് 1-ൽ നമ്മൾ ഒരു പീഡിയാട്രിഷ്യനുമായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ് മുന്നോട്ട് പോകുന്നത്. സെക്കൻഡ് എക്സ്ട്രാക്റ്റിനകത്ത് നമുക്കൊരു ഡയബറ്റിസ് നേഴ്സുമായിട്ടാണ് നമുക്കിവിടെ കോൺവെർസേഷൻ മുന്നോട്ട് പോകുന്നത്. സോ അപ്പോൾ ആൻസേഴ്സ് ആയിട്ട് ഈ ഫസ്റ്റ് സെറ്റിൻ്റെ സ്റ്റുഡൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് specialist, constipation, seizure, honey, and accountant, gardening, gall stones, stool test, antibiotic, respiratory attack, immunoglobulin, gag reflex, pasta, cry, Goal, floppy, drooling, pneumonia, home, daughter എന്നിവയൊക്കെയാണ്. സോ അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് സെറ്റ് എന്തൊക്കെയായിരുന്നു, ആരുമായിട്ടുള്ള കോൺവെർസേഷൻ ആയിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. സോ സെക്കൻഡ് സെറ്റിലേക്ക് നമുക്ക് വരുമ്പോൾ ഫസ്റ്റ് എക്സ്ട്രാക്റ്റിനകത്ത് നമുക്ക് പോകുന്നത് ഒരു പീഡിയാട്രീഷ്യനുമായിട്ടുള്ള കോൺവെർസേഷനാണ്. സെക്കൻഡ് വണ്ണിനകത്ത് ഡെർമറ്റോളജിസ്റ്റുമായിട്ടുള്ള കോൺവെർസേഷനാണ്. സോ സ്റ്റുഡൻസ് നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന stiff, pain, diabetes, dandruff, bruising and washing, farting, hormonal imbalance, boot patch, exam, receptionist എന്നിവയൊക്കെയാണ്. സോ തേർഡ് സെറ്റ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. സോ തേർഡ് സെറ്റിലേക്ക് നമുക്ക് വരുമ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് ആൻസേഴ്സായിട്ട് നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് rash, bleeding gum, ibuprofen, eczema, urinating, hypertension, smell, diary, left ankle, dark red, lupus, hydrocortisone, swallowing, sweating, swollen, eyes, face, depression, bandage, dengue fever, standing up, acne, coordination എന്നിവയൊക്കെയാണ്. ഇന്നത്തെ എക്സാമിൻ്റെ 4 മൊഡ്യൂളുകളും എങ്ങനെയായിരുന്നു കൃത്യമായിട്ട് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നെന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. Thank you for watching the channel Tincy's Academy.